Dhilu Minnu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ട്, പേര് റബി എന്ന. ഇതാണ് ഇതാണ് റബി. ഇതിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ഇതിന്റെ അനിയത്തി മിന്നു ആണ്. ഇന്ന് ഫ്രാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ: sugar, ice water, passion fruit. Passion fruit cut ചെയ്ത് അതിന്റെ കുരുകൾ ഗ്ലാസ്സിലേക്ക് ഇടുക. ഇതുപോലെ ചെയ്യുക. മൂന്ന് ടീസ്പൂൺ ഷുഗർ ചേർക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കുക. ഇന്നത്തെ എൻ്റെ ഗസ്റ്റ് റബിയാണ്. ഞാൻ റബിക്ക് കൊടുക്കുന്നു. സൂപ്പർ. ഇന്നത്തെ എൻ്റെ വീഡിയോ കണ്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.